Hi viewers, welcome back to our channel. Holidays വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിടിലൻ contemporary style വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് സിറ്റിയിൽ നിന്നും 12 കിലോമീറ്റർ മാറി ചെറുകുളം എന്ന സ്ഥലത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്ററും ആണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. വീടിൻ്റെ സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് വളരെ വിശാലമായി ഡിസൈൻ ചെയ്ത living ഏരിയയിലേക്കാണ്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് dining ഏരിയയിലേക്കാണ്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വലിപ്പത്തിലാണ് വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്ന് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും വളരെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് വീടിന്റെ മുഴുവൻ വർക്കുകൾക്കും ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. വളരെ മനോഹരമായിട്ടാണ് വീടിന്റെ ബാൽക്കണിയും സെറ്റ് ചെയ്തിട്ടുള്ളത്. 5 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിന് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു അടിപൊളി വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.